കർണാടക ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിൽ. ഗംഗാവലി നദിക്കടിയിൽ അർജുന്റെ ട്രക്ക് കണ്ടെത്തിയതായി സ്ഥിരീകരണം വന്നു. റിട്ടയർഡ് മേജർ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം നാളെ തിരച്ചിൽ നടത്തും. ഡ്രോണുകളടക്കം നാളെ ദൗത്യത്തിന് ഉപയോഗിക്കും. ആഴങ്ങളിൽ വീണ വസ്തുക്കൾ കണ്ടെത്താനുള്ള റഡാർ പരിശോധന പ്രധാനമാണ്. അതേസമയം രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായി പ്രദേശത്ത് ഇടവിട്ട് ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. പ്രദേശത്ത് ഓറഞ്ച് അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, രക്ഷാദൗത്യം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു, നാളെ തുടരും. അത് അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചും ഡ്രോണുകൾ ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് എത്രത്തോളം നിർണായകമാണ് നാളത്തെ മണിക്കൂറുകൾ എന്നുള്ളതാണ് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, തീർച്ചയായും പ്രതീക്ഷയോടെയും അതോടൊപ്പം പ്രാർത്ഥനയോടെയും കാത്തിരിക്കുകയാണ് കേരളം ഒന്നാകെ. അർജുന്റെ തിരിച്ചുവരവിനായുള്ള മനമുരുകിയുള്ള പ്രാർത്ഥനയിലാണ് കുടുംബവും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരും. എന്തായാലും നാളെ ഈ ഒമ്പത് ദിവസം കഴിഞ്ഞു, പത്താമത്തെ ദിവസത്തിലേക്ക് നാളെ എത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒൻപത് ദിവസത്തിലും ഏറ്റവും നിർണായകമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. കാരണം ഈ സംഭവത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ വിവരങ്ങൾ അല്ലെങ്കിൽ അർജുന്റെ ലോറി എവിടെ എന്നുള്ളതിനെ കുറിച്ചുള്ള നിർണായക വിവരം ലഭിച്ച ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് നേവിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ വിവിധ സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള ആധുനിക രീതിയിലുള്ള തെരച്ചിലിൽ ഈ ഒരു സിഗ്നൽ കിട്ടിയത്. അതിനുശേഷം അവിടെ കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ നടത്തി. അത് ഈ കരയിൽ നിന്നും ഇരുപത് മീറ്റർ അകലെ, അതായത് പതിനഞ്ച് അടി മീറ്റർ താഴെ, അതായത് പുഴയോട് അരികിൽ തന്നെ ഈ ഒരു ലോറി ഉണ്ട് എന്നുള്ള ഒരു വിവരമാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അവിടെ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ രണ്ട് തവണ പെയ്തിരുന്ന മഴ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയായിരുന്നു ഉണ്ടായിരുന്നത്. നേരത്തെ പുഴയുടെ അടിത്തട്ടിൽ മാത്രമാണ് വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക്, കുത്തൊഴുക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അത് ഉണ്ടായിരുന്നത്. പക്ഷേ കലങ്ങി മറിഞ്ഞ് രൗദ്രതയോടെ ഒഴുകുകയായിരുന്നു പുഴയൊന്നാകെ. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ശ്രമങ്ങൾ ഈ സമയത്തൊക്കെ നടത്തിയിരുന്നെങ്കിലും അതൊന്നും തന്നെ ഫലം കണ്ടില്ല. വിഫലമാകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തിയിരുന്നു. അതോടെയാണ് തിരച്ചിൽ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നത്. അതോടൊപ്പം തന്നെ നാളത്തേക്കുള്ള ഒരു വിശദമായ ഒരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ വിവിധ സൈനിക വൃത്തങ്ങളുമെല്ലാം തന്നെ കൃത്യമായ രീതിയിലേക്ക് ഒരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഈ ലോറി കണ്ടെടുക്കാനുള്ള ഒരു തീവ്രമായ ഒരു ശ്രമം നടക്കുന്നു. പക്ഷേ നാളെ അതിനൊരു വെല്ലുവിളിയാകാൻ സാധ്യതയുള്ളത് നാളെ പ്രദേശത്ത് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷ കേന്ദ്രമാണ് ഈ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ഒരു ഭൂപ്രകൃതി അല്ലെങ്കിൽ കാലാവസ്ഥ നമുക്കറിയാം, ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ കടുത്ത മഴ പെയ്യുന്ന ഒരു ഇടമാണ്. അത് അതിതീവ്ര മഴയായി മാറുന്നു. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റ് ഉണ്ടാകുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഈ മേഖലയിൽ ഒന്നാകെ ഉണ്ടായാൽ നാളെയും ഈ തെരച്ചിലിനെ അത് എങ്ങനെ ബാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെയൊക്കെ തന്നെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനങ്ങൾ തന്നെയാണ് കൂടുതൽ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ, അതോടൊപ്പം തന്നെ കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ചുകൊണ്ടുള്ള പരിശോധനകൾ, ആ മണ്ണുമാന്തി യന്ത്രങ്ങൾ അടക്കം എത്തിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന. ഈ രണ്ട് മാർഗങ്ങളിലൂടെ എന്തായാലും നാളെ ഈ ലോറി കണ്ടെത്താനാകുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിലാണ് ഈ ജില്ലാ ഭരണകൂടം, അതോടൊപ്പം തന്നെ വിവിധ സൈന്യം എല്ലാം തന്നെ ഉണ്ടത്. പക്ഷേ ഇപ്പോഴും ഈ മഴയ്ക്കൊപ്പം തന്നെ ഈ കരയിൽ കരയിലെ ഈ ഒരു പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ തന്നെ ഈ പുഴയുടെ അടിത്തട്ടിലും, അതായത് പതിനഞ്ച് മീറ്റർ താഴെയാണ് ലോറി കിടക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അത് തലകീഴായി മറിഞ്ഞു കിടക്കുന്നു എന്നുള്ള ഒരു സൂചന കൂടിയാണ് നിലവിൽ ലഭിക്കുകയും ചെയ്തത്. അത് പക്ഷേ എങ്ങനെ ഇത്രയും ഭാരമുള്ള ഒരു വാഹനം എങ്ങനെ ഉയർത്തും എന്നുള്ളതാണ് ഒരു വലിയ ആശയക്കുഴപ്പം നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ഒരു പ്രദേശത്ത് ഏത് സമയത്തും മറ്റൊരു അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ അപകടത്തിൽ വാപിളർന്നു നിൽക്കുന്ന ഒരു മേഖല എന്ന് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. നമ്മൾ ഈ സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഈ ഒരുപാട് നീർച്ചാലുകൾ, അതായത് ഒരു കുന്നൊന്നാകെ ഇടിഞ്ഞ് പുഴയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഈ മണ്ണിടിഞ്ഞ പ്രദേശത്ത് നിന്ന് ഒരുപാട് നീർച്ചാലുകൾ താഴേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും മണ്ണിടിയാനുള്ള ഒരു സാധ്യത ഈ മേഖലയിൽ ഒന്നാകെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം അത്ര ദുഷ്കരമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാത്രി വൈകിയുള്ള ഒരു തിരച്ചിൽ, അതായത് പതിനൊന്ന് മണി വരെ തിരച്ചിൽ നടത്തുമെന്ന് പറഞ്ഞെങ്കിലും ഈ കാലാവസ്ഥ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ നാവികസേന ഇന്നൊരു നിർണായകമായ ഒരു നീക്കം നടത്തിയിരുന്നു. ലോ അടിത്തട്ടിൽ കിടക്കുന്ന ലോറി ലോക്ക് ചെയ്യാനുള്ള ഒരു ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ പലവട്ടം അത്തരത്തിലുള്ള വിദഗ്ധരായുള്ള നാവികസേന അംഗങ്ങൾ, കൃത്യമായ പരിശീലനം ലഭിച്ച ആളുകൾ ഈ ലോറി ലോക്ക് ചെയ്യാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ തന്നെ പല തവണ നടത്തിയിരുന്നെങ്കിലും പക്ഷേ ഈ അടിത്തട്ടിലുള്ള ശക്തമായ ഒഴുക്ക്, അതോടൊപ്പം തന്നെ ഈ ജലനിരപ്പ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം, അതുകൊണ്ട് തന്നെ ഒരു വലിയ അപകട അവസ്ഥ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് നേരത്തെ തിരച്ചിൽ നടത്തിയത്. എന്തായാലും ഈ ഒമ്പതാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആദ്യം മുതൽ ഉണ്ടായ ഏറ്റവും വലിയ ഒരു അനാസ്ഥ പരിഹരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു വലിയ തിരച്ചിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ സൈന്യം എത്തുന്നു. അതിനുശേഷം ഈ ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ സ്ഥലം എം എൽ എ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വീണ്ടും ഈ ഒരു പത്ത് ദിവസത്തിലേക്ക് അല്ലെങ്കിൽ ഒൻപതാം ദിവസം അവസാനിക്കുന്ന ഈ വേളയിൽ നമ്മൾ പറയേണ്ടത് തുടക്കത്തിൽ ഉണ്ടായ കുറ്റകരമായ അനാസ്ഥ. നമുക്കറിയാം, ഒരു നാടൊന്നാകെ, മലയാള നാടൊന്നാകെ അർജുനോടെ അർജുന്റെ ജീവനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്, കുടുംബത്തെ മുന്നോട്ട് നയിച്ചിരുന്ന ഒരാളാണ് നിസ്സഹായതയോടെ കാത്തിരിക്കുന്ന ഒരച്ഛൻ, അതോടൊപ്പം തന്നെ പ്രാണവേദനയോടെ കാത്തിരിക്കുന്ന അമ്മ, അങ്ങനെയുള്ള ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്. അതോടൊപ്പം തന്നെ അർജുൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഭാര്യയും മറ്റു ബന്ധുക്കളും എല്ലാം തന്നെ അത് അവരുടെ പ്രാർത്ഥനയെല്ലാം തന്നെ അർജുനൊപ്പമുണ്ട്, മലയാളികളുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അർജുൻ തിരിച്ചു വരുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഇവരെല്ലാം ഉണ്ടത്. പക്ഷേ ഈ ഒരു ജീവന് അധികൃതർ കാണിച്ച പുല്ലുവില തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ ഹൈവേയിലെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ആദ്യം കാണിച്ച ആ വ്യഗ്രത തന്നെയാണ് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയത്. ഇത് അർജുന്റെ ഒരു കാര്യം മാത്രമല്ല, ആ മറ്റ് രണ്ടു പേരെ കൂടി, അതായത് ഈ കട നടത്തിയ ആൾ ഉൾപ്പെടെയുള്ള രണ്ടു പേരെ അവിടെ കാണാനില്ല. ഈ കടയിൽ നിന്ന രണ്ട് ആളുകളെ കൂടി കാണാനില്ല. ഇതിന്റെ പരാതിയുമായി അവരുടെ ബന്ധുക്കൾ എത്തുമ്പോഴും ആ തുടക്ക സമയത്ത് കാണിച്ച ഒരേ അനാസ്ഥ, അതായത് കേരളത്തിൽ നിന്നും ഇത്ര വലിയ മാധ്യമ ശ്രദ്ധയും ഇടപെടലും ഉണ്ടായതിനു ശേഷം, കേന്ദ്ര ഇടപെടലടക്കം ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഈ അർജുന്റെ ഒരു തിരച്ചിൽ ഈ ക്രിയാത്മകമായ രീതിയിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഇന്ന് ആശാവഹമായ രീതിയിലുള്ള ഒരു തിരച്ചിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ തന്നെ ഈ തിരച്ചിലിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പറഞ്ഞതിന് ശേഷമാണ് ഇന്ന് നിർണായകമായ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി നാളെ ആധുനിക രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള ഒരു പരിശോധന, ഹെലിക്യാം ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയാണ് വിദഗ്ധരായ ഉൾപ്പെ വിദഗ്ധരെ ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പരിശോധന തന്നെ ഇവിടെ നടക്കുകയും ചെയ്യുന്നു. എന്തായാലും പ്രതീക്ഷയോടെ അതിനപ്പുറം പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് കേരളം ഒന്നാകെ.
അർജുൻ, അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അരുൺ അത് തന്നെയാണ്. കാരണം ഡ്രോൺ ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് തിരച്ചിൽ നടക്കും. മാത്രമല്ല ഈ ബൂം മണ്ണുമാന്ത് ഈ യന്ത്രം വീണ്ടും എത്തിക്കുമെന്നൊക്കെ പറയുമ്പോൾ അരുൺ പറഞ്ഞതുപോലെയാണ്, ഈ കുറ്റപ്പെടുത്താനുള്ള സമയമല്ലെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ തന്നെ അത് ആവർത്തിക്കുന്നുണ്ട്, സ്വയം തന്നെ ആവർത്തിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആണെങ്കിൽ കൂടിയും ഈ പുഴയിൽ ലോറിയില്ലെന്ന സ്ഥിരീകരണം തുടക്കത്തിൽ തന്നെ വന്നല്ലോ. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായിട്ടും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടക്കത്തിൽ തന്നെ ഒരുപക്ഷെ ഈ ഒരു അത്യാധുനിക യന്ത്ര സംവിധാനങ്ങൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തിരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഇതിനും എത്രയോ മുൻപ് ട്രക്ക് കണ്ടെത്താമായിരുന്നു, അർജുനെ കണ്ടെത്താമായിരുന്നു എന്നുള്ളതാണ്.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സൈന്യം എത്തിയതിനു ശേഷം മാത്രമാണ് അതൊരു ശാസ്ത്രീയ രീതിയിലേക്കുള്ള ഒരു പരിശോധനയിലേക്ക് മറ്റൊരു സംവിധാനങ്ങളും ഉപയോഗിക്കാതെയായിരുന്നു നേരത്തെ പരിശോധന നടത്തി. അതായത് ഒരു പ്രഥമ പരിഗണന നൽകിയത് ഏറെ ഗതാഗത തിരക്കുള്ള ഒരു വഴിയാണിത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ഒരു വ്യഗ്രത തന്നെയായിരുന്നു അന്ന് ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ കർണാടക സർക്കാരും കാണിച്ചത്. കൃത്യമായി അർജുന്റെ കുടുംബവും അടക്കം പലതവണ അവിടെ പോലീസ് സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ അധികൃതരെയൊക്കെ തന്നെ ബന്ധപ്പെടുമ്പോൾ ഒരു തരത്തിലുള്ള സമീപനവും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ആശാവഹമായ ഒരു കാര്യങ്ങളും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ അവർ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ ചായക്കട നടത്തുന്ന ആൾ ഉൾപ്പെടെയുള്ളവരുടെ ഈ കാണാതായിട്ടുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ നടത്തുന്ന സമയത്ത് ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്താതെ വഴി മാറ്റി അല്ലെങ്കിൽ മണ്ണ് മാറ്റി വഴി എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായി ഇവർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ആ ഒരു കുറ്റകരമായ അനാസ്ഥ അല്ലെങ്കിൽ ഒരു ജീവനോട് കാണിച്ച ഒരു അനാസ്ഥ, ഒരു നാടൊന്നാകെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്, ആ കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരാളാണ്, സുഹൃത്തുക്കൾക്ക് പ്രിയപ്പെട്ടവരാണ്, ഒരു നാടിന്റെ ഒന്നാകെ പ്രാർത്ഥന കൂടെ ഉണ്ടായിട്ട് പോലും ഈ ഒരു അർജുനെ ഇത്തരത്തിൽ ഈ ഒരു ഒൻപത് ദിവസമായിട്ടും അർജുൻ ഇങ്ങനെ കാണാമറിയത്തായി. അതോടൊപ്പം തന്നെ ഈ ദൗത്യ സംഘം അല്ലെങ്കിൽ ദൗത്യ യജ്ഞം ഈ അനന്തമായി നീളാനുള്ള കാരണം ഈ തുടക്കത്തിലുണ്ടായ വീഴ്ചയെന്ന് നമുക്ക് നിസ്സംശയം പറയാം. പക്ഷേ ഈ വേളയിൽ അത് കൂടി പറയേണ്ടി ഒരു സാഹചര്യം കൂടിയാണ് നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയ ഒരു കാത്തിരിപ്പ്, ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ അതാണ്. അത്ര വലിയ കാത്തിരിപ്പിൽ കഴിഞ്ഞ ദിവസം അമ്മയൊക്കെ വിടർന്ന വാക്കുകളോടെ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. ആ തുടക്കത്തിലുണ്ടായ ഒരു അനാസ്ഥ തന്നെയാണ് അവിടെ വിലങ്ങുതടിയായി നിൽക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏറെ പ്രതീക്ഷയോടെ അതിലുപരിയായി വലിയ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് അർജുൻ. അർജുന്റെ ലോറിയുമായി തിരിച്ചെത്തുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് കേരളം ഒന്നാകെ. ആ പ്രാ വലിയ രീതിയിലുള്ള പ്രാർത്ഥനയോടെ അർജുന്റെ കുടുംബം ഒന്നാകെ കാത്തിരിക്കുകയാണ്. എന്തായാലും നമുക്കും ആ ഒരു ശുഭവാർത്തയ്ക്കായി കാത്തിരിക്കാം ലക്ഷ്മി.
യെസ് അരുൺ, ഒന്ന് തുടരണേ ഇപ്പോൾ.